ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോയ്ക്കകത്ത് പണിപ്പുര ടാസ്ക് നടക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആര്യനൊഴികെ ബാക്കി വീട്ടിലെ എല്ലാവരുടെയും വസ്തുക്കൾ പെട്ടിയടക്കം പണിപ്പുരയ്ക്കകത്താണുള്ളത്. അതുമാത്രമല്ല, ലക്ഷറി ബജറ്റ് സാധനങ്ങൾ പണിപ്പുരയ്ക്കകത്ത് നിന്ന് അവർ ടാസ്ക് കളിച്ചാണ് നേടിയെടുക്കേണ്ടത്. ആര്യനൊഴികെ ബാക്കി ആർക്കും അവിടെ മാറാൻ ഡ്രസ്സ് പോലും ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ഒരു അവസരമാണ് അവർക്ക് ഈ ഒരു പണിപ്പുര ടാസ്കിൽ നിന്ന് ജയിച്ച് അവരുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ നേടി എടുക്കുക എന്നുള്ളത്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ തീരുമാനിച്ച ആൾക്കാർ നിശ്ചിത സമയത്തിനുള്ളിൽ നിശ്ചിത പോയിന്റിന് വേണ്ടിയിട്ടുള്ള ബാഗുകൾ പണിപ്പുരയിൽ നിന്ന് എടുത്തുകൊണ്ട് തിരികെ വീട്ടിൽ വരിക എന്നതാണ് ടാസ്ക്. പണിപ്പുരയ്ക്കകത്ത് മൂന്ന് കളർ ബാഗുണ്ട്, പിങ്ക്, ഗ്രീന്, ബ്രൗൺ. പിങ്കിനകത്ത് ലക്ഷറി വസ്തുക്കളാണ്, ഗ്രീനിൻ്റെ അകത്ത് ആക്സസറീസ് ഒക്കെയാണ്, ബ്രൗണിൻ്റെ അകത്താണ് വീട്ടുകാരുടെ ഡ്രസ്സ് ഇരിക്കുന്നത്. അപ്പോൾ അത് പണിപ്പുരയ്ക്കകത്ത് നിന്ന് ഏതാണ് വേണ്ടത് നിശ്ചിത പോയിന്റിനുള്ളത്, ആ പോയിന്റിനുള്ള വസ്തുക്കൾ എടുത്ത ശേഷം പുറത്ത് വന്ന് രണ്ട് ബാസ്ക്കറ്റുണ്ട്. ആ രണ്ട് ബാസ്ക്കറ്റിലായിട്ട് ഇടുക. പേഴ്സണലും ഒന്ന് മറ്റൊന്ന് വേറൊരു ബാസ്ക്കറ്റുമുണ്ട്. അതിൽ രണ്ടിലായിട്ട് എടുത്ത സാധനങ്ങൾ അതാത് ബാസ്ക്കറ്റിൽ വെക്കുക എന്നതാണ് ടാസ്ക്. അങ്ങനെ ബാസ്ക്കറ്റിലിടുന്ന സാധനങ്ങൾ മത്സരിച്ച ആൾക്ക് എടുക്കാവുന്നതാണ്. ഇതാണ് ടാസ്ക്. എന്തായാലും നാളെ നമുക്ക് ലൈവിൽ വരുമ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.